മാങ്ങ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സാധനമായിരിക്കുമല്ലോ. എന്നാൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ പൊട്ടിത്തെറിച്ചതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മാങ്ങ പൊട്ടിത്തെറിച്ചുണ്ടാക്കും. അതിന് വേണ്ടി ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുളകും അതുപോലെ തന്നെ ഉപ്പുമാണ്. അതൊരു ബൗൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മാങ്ങ നമ്മുടെ അമ്മിക്കല്ലിലിട്ട് ഇങ്ങനെ ചതച്ചെടുക്കണം കേട്ടോ. ഈ ചതച്ച മാങ്ങയിലോട്ട് നമ്മുടെ മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചതച്ച് ചതച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇപ്പോൾ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ കൂടെ കുറച്ചും കൂടെ മുളക് പൊടിയും ഉപ്പും കൂടെ ഒന്ന് മേലെ കൂടെ ഇട്ട് കൊടുക്കണം. ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്നും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ബൗളിലേക്ക് നമുക്കെടുക്കാം. നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ബൗളിലേക്ക് ഇതെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ ചെറിയ പൊടിയൊക്കെ ഉണ്ടല്ലോ, ഇതാണ് ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ളത്. അതിലായിരിക്കും നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അത് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മളത് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിരിക്കും. നമുക്ക് വായിൽ കപ്പലോടുന്ന വിധത്തിലുള്ള ടേസ്റ്റായിരിക്കും. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമാവുമെന്നറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.